നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത് നമ്മുടെ ഫോണിൽ ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യാൻ നമ്മൾ എപ്പോഴും ആശ്രയിക്കുന്നത് ഗൂഗിൾ പ്ലേ സ്റ്റോറാണ്. നമുക്ക് വേണ്ട എല്ലാ ആപ്പുകളും ലഭിക്കുന്ന ഇടം. എന്നാൽ ഇത്തരം ആപ്പുകൾ എന്തു സുരക്ഷയാണ് ഉള്ളത് എന്ന് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? എന്നാൽ അങ്ങനെ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. കാരണം നമ്മൾ ഡൗൺലോഡ് ചെയ്തതോ അല്ലാത്തതോ ആയ കുറച്ച് ആപ്ലിക്കേഷനുകൾ പ്ലേ സ്റ്റോർ തന്നെ ഇപ്പോൾ നീക്കം ചെയ്തിട്ടുണ്ട്. വ്യക്തികളുടെ സ്വകാര്യ വിവരങ്ങൾ ചോർത്തുന്നു എന്നതാണ് ചില ആപ്പുകൾക്കെതിരെ പ്ലേ സ്റ്റോർ തന്നെ നേരിട്ട് നടപടിയെടുക്കാനായിട്ടുള്ള കാരണം. ഈ വ്യാജ ആപ്പുകൾ നമ്മൾ ഡൗൺലോഡ് ചെയ്താൽ നമ്മളുടെ ക്രെഡിറ്റ് കാർഡ് നമ്പർ, പാസ്വേഡുകൾ, അതേപോലെ തന്നെ നമ്മളുടെ ഫോണിലെ പേഴ്സണലായിട്ടുള്ള ഡാറ്റകൾ തുടങ്ങി എല്ലാ വിവരങ്ങളും ഈ ആപ്പുകൾ നമ്മൾ അറിയാതെ കൊണ്ടുപോകും. നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് നമുക്ക് ബാക്ക് ബട്ടൺ ഇല്ലാത്ത ഫുൾ സ്ക്രീനിൽ പരസ്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് നമ്മളുടെ മുൻപിലേക്ക് ഈ ആപ്പുകളെ നമ്മളെ കൊണ്ട് ഡൗൺലോഡ് ചെയ്യിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, നമ്മൾ ഓരോ വെബ്സൈറ്റിലേക്ക് പോകുമ്പോഴും ആദ്യം ഒരു പരസ്യം വരും. അത് കഴിഞ്ഞ് ഒരു 15 സെക്കൻഡ് അല്ലെങ്കിൽ ഒരു 30 സെക്കൻഡ് കഴിഞ്ഞ് ആപ്പുകൾ ഡൗൺലോഡ് എന്ന് എഴുതി കാണിക്കും. ഇന്ന് മുതൽ അങ്ങനെ വരുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് കൂടി ഞാനിവിടെ ഓർമ്മിപ്പിക്കുന്നു. ഈ ആപ്പുകൾ പ്രധാനമായും ഹെൽത്ത് ആപ്പുകൾ, എക്സ്പെൻസ് ട്രാക്കിംഗ് ആപ്പുകൾ, വാൾപേപ്പർ ആപ്പുകൾ എന്നിങ്ങനെയാണ് സ്വകാര്യ വിവരങ്ങൾ ചോർത്തുന്ന ആപ്പുകളുടെ ഒരു സ്വഭാവം. ആപ്പുകളുടെ ലിസ്റ്റിൽ മെയിനായിട്ട് വരുന്നത് Aqua Tracker, Click Save, Scan Hawk, Water Time Tracker തുടങ്ങി നിരവധി ആപ്പുകൾ നമ്മളുടെ ഫോണിലും ഈ ആപ്പുകൾ ഉണ്ടെങ്കിൽ ഉടനെ തന്നെ നമ്മൾ ഈ ആപ്പുകളെ നീക്കം ചെയ്യണം. അടുത്തായി നമ്മൾ നോക്കുന്നത് നേരത്തെ പറഞ്ഞ ലിസ്റ്റിൽ നമ്മളുടെ ഫോണിലും ആ ആപ്പുകൾ ഉണ്ടെങ്കിൽ ഉടനെ തന്നെ നമുക്ക് അതെങ്ങനെ അത് ഡിലീറ്റ് ചെയ്ത് കളയാമെന്നാണ് നമ്മൾ നോക്കുന്നത്. ഉദാഹരണത്തിന് വേണ്ടി ഞാനിവിടെ ജസ്റ്റ് ഒരു ആപ്പ് ജസ്റ്റ് ലോങ് പ്രസ് ചെയ്യുക. ആപ്പിന്മേൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് ലോങ് പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ ആദ്യം ഡെലിറ്റ് എന്ന് കാണാം. അതിനുശേഷം ഇവിടെ ആപ്പ് ഇൻഫോ എന്നുള്ളൊരു ഐക്കൺ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് നമ്മൾ ടാപ്പ് ചെയ്ത് ഓപ്പൺ ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ താഴെ കാണാനായിട്ട് സാധിക്കും സ്റ്റോറേജ് ആൻഡ് കാഷ്യൂ എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യുക. അതിനുശേഷം നമ്മളിവിടെ ഏറ്റവും ആദ്യം ക്ലിയർ കാഷ്യൂ കൊടുക്കുക. അതിനുശേഷം നമ്മളിവിടെ ക്ലിയർ സ്റ്റോറേജ് എന്ന് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ ഡെലിറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ വരും. അവിടെ ജസ്റ്റ് ഒന്ന് ഡെലിറ്റ് കൊടുക്കുക. അതിനുശേഷം കുറച്ച് ബാക്കിലേക്ക് പോവുക. അതിനുശേഷം നമുക്കിവിടെ അൺഇൻസ്റ്റാൾ എന്ന ബട്ടൺ കാണാം. അവിടെ ജസ്റ്റ് ഓക്കെ കൊടുക്കുക. അപ്പോൾ നമ്മളെല്ലാവരും ഇതേ രീതിയിൽ അത് ആപ്ലിക്കേഷൻസ് നമുക്ക് ഏതെങ്കിലും സംശയമുള്ള ആപ്പ് ഉണ്ടാവാം, അതേപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ഏതെങ്കിലും ആപ്പുകൾ നമ്മളുടെ ഫോണിൽ ഉണ്ടെങ്കിൽ ഇതേ രീതിയിൽ നമ്മൾ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാനായിട്ട് ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ നമ്മളുടെ ഒരു വിവരങ്ങളും ആ ആപ്പിലേക്ക് പോവുകയില്ല. മുൻപുണ്ടായിരുന്ന എല്ലാ വിവരങ്ങളും അത് ഡിലീറ്റായി പോവുകയും ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. എല്ലാവർക്കും ഗുഡ് ബൈ, thank.